ഹാംഷെയറിൽ ആഞ്ഞടിച്ച കൊടുങ്കാറ്റിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണപ്പോൾ പല കെട്ടിടങ്ങൾക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ആൽഡർഷോഡ് ഭാഗത്തുകൂടി പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം വായുവിന്റെ കോളം 2 കിലോമീറ്ററോളം നീങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായി the Tornado and Storm Research Organisation സ്ഥിരീകരിച്ചു. കൊടുങ്കാറ്റിൽ ആർക്കും പരിക്കുകൾ ഏറ്റിട്ടില്ല എന്നും ജീവപായം ഉണ്ടായിട്ടില്ല എന്നും റഷ്മൂർ ബറോ കൗൺസിലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപകടകരമാം വിധം കേടുപാടുകൾ സംഭവിച്ച മരങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ എമർജൻസി വിഭാഗത്തെ അറിയിക്കുവാൻ പ്രദേശവാസികളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആൽഡർഷോട്ടിൽ നിരവധി മരങ്ങൾ വീഴുകയും വീടുകൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾക്ക് നാശനഷ്ടമുണ്ടാവുകയും ചെയ്ത സംഭവത്തിൽ രക്ഷാപ്രവർത്തകരെ അയച്ചതായി Hampshire and Isle of Wight Fire and Rescue Service അറിയിച്ചു. ഉച്ചയ്ക്ക് ശേഷമാണ് അറിയിപ്പ് ലഭിച്ചതെന്നും ഏജൻസി അറിയിച്ചു. മണ്ണും മറ്റ് അവശിഷ്ടങ്ങളുമൊക്കെ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് താണ്ഡവമാടുന്ന ടൊർണാഡോയുടെ നിരവധി വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഡോർബെൽ ക്യാമറകളിൽ പതിഞ്ഞ ചിത്രങ്ങളാണ് അവയിൽ അധികവും. പല വീടുകളുടെയും മേൽക്കൂരയിലെ ഓടുകൾ റോഡുകളിലും നടപ്പാതകളിലും ചിതറിക്കിടക്കുകയാണ്. ബ്രിട്ടനിലെ കാലാവസ്ഥയനുസരിച്ച് ഓരോ വർഷവും ശരാശരി 30 ടൊർണാഡോകൾ സംഭവിക്കാറുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമായി അവ ഒതുങ്ങിക്കൂടുന്നത് വളരെയധികം അപൂർവമാണ്. തെക്കൻ മേഖലയിലെ പേമാരിയുടെ പ്രഭാവമാണ് ഈ ടൊർണാഡോയ്ക്ക് കാരണമെന്ന് BBCയുടെ മുതിർന്ന കാലാവസ്ഥ അവതാരകനായ അലക്സിസ് ഗ്രീൻ പറയുന്നു. പേമാരിയുമായി ബന്ധപ്പെട്ട് മെറ്റ് ഓഫീസ് യെല്ലോ വാർണിംഗ് പുറപ്പെടുവിച്ചതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഇപ്പോൾ tornado എത്തിച്ചേർന്നിരിക്കുന്നത്. tornado പ്രത്യക്ഷപ്പെട്ട സമയത്ത് ഇടിയും മിന്നലും അനുഭവപ്പെടുകയും ചെയ്തിരുന്നു. tornado രൂപപ്പെടുന്നതിന്റെ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇതിന് പുറകിലെ കൃത്യമായ കാരണം ഇനിയും അറിവായിട്ടില്ല എന്നും Tornado and Storm Research Organisation തലവൻ പോൾ നൈറ്റ്ലി BBCയോട് പറഞ്ഞു. News desk Magnavision.